അപ്പൊ ഈ ശ്രീകണ്ഠൻ നായർ ഒരു ദിവസം TV-യിൽ പറയുന്നത് ഞാൻ കേട്ടു, ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയട്ടോ എന്നാണ് വിളിക്കാറ്. നിങ്ങൾ വിജയട്ടോ എന്ന് വിളിച്ചോ, അയാളെൻ്റെ അമ്മായിൻ്റെ മോനൊന്നുമല്ല എനിക്ക്. ഞാൻ എന്തിനാ വിളിക്കണത്? നിങ്ങൾ വിജയട്ടോ എന്ന് വിളിച്ചോ? ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഞാൻ ആക്ഷേപം ഉന്നയിച്ചാൽ അത് സഹിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്? മീഡിയക്ക് പറ്റൂല, നാട്ടിലാർക്കും പറ്റൂല. അപ്പം എല്ലാവരുടെ പേരും പാഞ്ഞു കയറുകയാണ്. മുഖ്യമന്ത്രിനെ പറഞ്ഞ മഹാ കേസ്, അയാൾക്ക് പരനാറി എന്ന് വിളിക്കാം, അയാൾക്ക് ഈ മലപ്പുറത്തിന്റെ MLA തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയെ ആക്ഷേപിക്കാം. ഇയാൾക്ക് കൊമ്പുണ്ടോ? ഇയാൾ രാജ്യത്തിലെ രാജാവാ, ജനാധിപത്യത്തിലെ മുഖ്യമന്ത്രിയല്ലേ? വിമർശിക്കും. അത് കേൾക്കാതിരിക്കണമെങ്കിലേ നേരെ ചൊവ്വ ഭരിക്കാൻ പറയും, അപ്പൊ ഉണ്ടാവൂല. നേരെ ചൊവ്വ ഭരിക്കാൻ പറയും. നിങ്ങളുടെ നേതാ മുഖ്യമന്ത്രിക്ക് എന്ത് തോന്നിയാസവും പറയാം, ആരെ ആക്ഷേപിക്കാം, എന്ത് വൃത്തികേടും പറയാം. നിങ്ങളുടെ ഇതെന്താ രാജാവാണെന്ന് വിചാരിക്കുന്നുണ്ടോ പത്രക്കാര്? ഈ ശ്രീകണ്ഠൻ നായരെ പോയുള്ളവര് അങ്ങനെയാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. വിമർശിക്കേണ്ടി വരും. നിങ്ങൾ എന്തൊക്കെയാണ് കട്ട് കൊണ്ടുപോകില്ല എല്ലാവരും. നിങ്ങൾ ആലോചിച്ച് എല്ലാവരും ഇരുന്ന് കക്കുകയാണ്. ദേവസ്വം ബോർഡിൽ ശബരിമലയിലെ സ്വർണ്ണം അടിച്ചു മാറ്റാന്നൊക്കെ പറഞ്ഞാൽ ഒരു മര്യാദ വേണ്ടടോ. മുനീർ സാഹിബ് മെഞ്ഞാന്ന് പറഞ്ഞു, എന്താണ് സുവർണ ക്ഷേത്രം കേരളത്തിലാവാൻ നന്നായി, ചെമ്പ് ക്ഷേത്രമായി പോയി. അദ്ദേഹത്തിന്റെ അതും അടിച്ചു മാറ്റൂ. തോൽപ്പിച്ച് തകർക്കാൻ വിശ്വാസിയെ കഴിയില്ല. നിങ്ങൾക്കവനെ കൊല്ലാം, തോൽപ്പിക്കാനാവില്ല. കൊന്നിട്ടുമുണ്ട്. ഒരു വിശ്വാസിയെങ്കിലും ലോകത്തെവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർ മുളച്ചു പൊന്തി വരികയും ചെയ്യും. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഗസയിലെ ഒരു പാഠം എന്താണെന്നറിയുമോ? വിശ്വാസം ജീവിക്കാൻ മാത്രം പഠിപ്പിക്കുന്നതല്ല, മരിക്കാൻ കൂടി പഠിപ്പിക്കുന്നതാണ്. അതാണ് തോൽക്കാൻ ഒരു പ്രശ്നം. ഇപ്പോൾ യാസർ ഖാലി നിങ്ങൾക്കറിയാവുന്ന ഒരു ജേർണലിസ്റ്റാണ്, പുതിയ കുട്ടികൾ ഫോളോ ചെയ്യുന്ന ആളാണ് യാസർ ഖാലി. യാസർ ഖാലി ഇസ്രയേലിൽ ഒരു ബോംബാക്രമണത്തിൽ ഗസയിൽ ഒരു 3 വയസ്സുള്ള കുട്ടി മരിച്ചു, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പിതാവിന്റെ പേര് ഖാലിദ് നബ്ഹാൻ എന്നാണ്. യാസർ ഖാലി നബ്ഹാനെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അതിങ്ങനെ നേരിട്ട് ചോദിക്കലല്ല, മകളുടെ മയ്യത്ത് കുളിപ്പിച്ച് ആ കുട്ടിയെ, 3 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത് പോലെ രണ്ട് ഭാഗത്തും മുടി പിന്നിക്കെട്ടി റബ്ബർ ബാൻഡിട്ട് ആ കുട്ടിയുടെ മയ്യത്ത് ഖബറിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട് നബ്ഹാൻ. ആ നബ്ഹാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത് പിന്നീട് ഒരിക്കൽ യാസർ ഖാലി അമേരിക്കയിൽ നടക്കുന്ന ഇസ്രായേൽ വിരുദ്ധമായ സമരത്തിൽ പങ്കെടുക്കാൻ ഖാലിദ് നബ്ഹാനെ വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി നിങ്ങൾ കേൾക്കണം. അയാൾ പറയാണ്, ഞാൻ വരില്ല.
എനിക്കെൻ്റെ മകളുടെ അടുത്ത് പോകണം, എൻ്റെ കൊച്ചുമോൾ എന്നെ കാത്തിരിക്കുന്നുണ്ട്. ഞാനെങ്ങാനും ഈ സമയത്ത് അമേരിക്കയിൽ വന്നാൽ ഇസ്രയേലിൻ്റെ ഒരു മിസൈൽ എനിക്ക് മിസ്സായി പോകും. എപ്പോഴാണോ അതെൻ്റെ തലയിൽ വന്ന് വീഴുന്നത് എന്ന് ഞാൻ കാത്തിരിക്കുകയാണ്. ഈ ഖാലിദ് നബവാനെ പോലെയുള്ള മനുഷ്യർ അവിടെയുണ്ട്. ഞെട്ടിപ്പോയി യാസർ ഖാലി എന്നാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലം റോം ആക്രമിക്കുന്ന ഒരു സമയമുണ്ട്. റോം ആക്രമിക്കുമ്പോ അതിനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആണ് നേതൃത്വം നൽകുന്നത്. ആ സമയത്ത് ധീരമായ ആ സമരത്തെ അല്ലെങ്കിൽ യുദ്ധത്തെ കണ്ടു ഭയപ്പെട്ട റുസ്തും രാത്രിയിൽ ചാരന്മാരെ വിടുന്നുണ്ട് മുസ്ലിങ്ങളുടെ ടെമ്പിലേക്ക്. ആ ടെമ്പിനകത്ത് അവർ ചെന്ന് നോക്കുമ്പോൾ രാത്രിയിൽ ഇവരിങ്ങനെ മെഴുകുതിരി വെട്ടത്ത് ഉറങ്ങാതെ നമസ്കരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ അനുചരന്മാരുടെ പ്രാർത്ഥന എങ്ങനെയാണ്? അല്ലാഹുവേ, ഇന്ന് ഞങ്ങൾക്ക് ഷഹാദ കിട്ടിയില്ല, ഇന്ന് ഞങ്ങൾ മരിച്ചില്ല. അല്ലാഹുവേ, നാളെയുടെ യുദ്ധത്തിൽ ഞങ്ങൾക്ക് ഷഹാദ നൽകണമേ, ഞങ്ങൾക്ക് നാളെ ഷഹാദ നൽകണമേ. റുസ്തുവിന്റെ ചാരന്മാർ തിരിച്ചുപോയി രാജാവിനോട് പറയുന്നുണ്ട്, രാജാവേ, രക്ഷയില്ല, നമ്മൾ ജയിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുകയാണ്, അവർ മരിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. വ്യത്യാസമുണ്ട്. ഗസയിൽ നിന്ന് പ്രൊപ്പഗണ്ടയിൽ തോറ്റു എന്ന് പറഞ്ഞ് ഇസ്രയേൽ കീഴടങ്ങുമ്പോൾ, നിശബ്ദമായി നിൽക്കുമ്പോൾ 45 കിലോമീറ്റർ ചുറ്റളവിനെ അങ്ങ് വിഴുങ്ങിക്കളയാമെന്ന് വിചാരിച്ചവർ എന്തെല്ലാം ധാരണകളാ പൊളിഞ്ഞത്. നമ്മൾ പറയാ എന്താണ്, വാഴക്കാട് ഗ്രാമത്തിലെ പഞ്ചായത്ത് ഓഫീസിലെ കമ്പ്യൂട്ടറിനകത്ത് എന്താണെന്ന് ഇസ്രായേലിനറിയാം. അവർ വലിയ വലിയ കൊമ്പത്തുള്ളവരാണ്. അമേരിക്ക നിങ്ങളുടെ വീട്ടിലെ പറമ്പിലെ മാവിൽ എത്ര മാങ്ങയുണ്ട് എന്ന് അമേരിക്കയിൽ നിന്ന് അവൻ കണ്ടുപിടിക്കും. ഈ കിഴങ്ങന്മാരാണ് 3 കൊല്ലം യുദ്ധം ചെയ്തിട്ട് 48 കിലോമീറ്ററിനകത്ത് പാർപ്പിച്ച അവരുടെ ആളുകൾ എത്ര പേരുണ്ടെന്ന് പോലും കണ്ടെടുക്കാൻ കഴിയാതെ അവസാനം ആ യുദ്ധ കരാറിൽ ഞങ്ങളുടെ ആളുകളെ തിരിച്ചു തരണം എന്ന് പറയേണ്ടി വന്നത്. ഒരുപാട് ഈ സാമ്രാജ്യത്വം ഉണ്ടാക്കി വച്ച ധാരണകളെ പൊളിച്ചു കളഞ്ഞ ഒന്നാണ് യഥാർത്ഥത്തില് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പേർഷ്യയുടെ യുദ്ധം നടക്കുന്ന സമയത്ത്, പേർഷ്യയുമായിട്ട് യുദ്ധം നടക്കുന്ന ഒരു സമയമുണ്ട്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആണ് ആ സമരത്തെ നയിക്കുന്നത്. ആ സമയത്ത് പേർഷ്യയുടെ രാജാവ് സഅദ് ഇബ്നു അബീ വഖാസിന് ഒരു സന്ദേശം അയക്കുന്നുണ്ട്, നമുക്ക് സംസാരിച്ചു തുടങ്ങിയിട്ട് പോരെ യുദ്ധം, എന്തിനാണ് നിങ്ങളുടെ യുദ്ധത്തിന്റെ അടിസ്ഥാനപരമായ താല്പര്യമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
അത് പറയാൻ ഒരാളെ വിടുമോ? അങ്ങനെ സഹാബികളെ വിളിച്ച്, കൂടെ വന്നവരെ വിളിച്ചിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ് നമ്മളുടെ യുദ്ധത്തിന്റെ താല്പര്യം പറയാൻ രാജാവിന്റെ മുമ്പിലേക്ക് പോവുക? അവിടെ നിന്നൊരു സാധാരണ സഹാബിയായ ഒരാൾ, ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹം എഴുന്നേറ്റ്, റബീഉ ബിനു ആമിർ എന്ന് പറയുന്നൊരു സഹാബിയാണ്. അദ്ദേഹം എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഞാൻ പോവാം, ഞാൻ പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാജാവിൻ്റെ അടുത്തേക്ക് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ രാജാവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളോടിപ്പോൾ യുദ്ധത്തിന് വന്നത്? അതിൽ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, തുടങ്ങുന്ന കുറച്ച് വാചകങ്ങൾ. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ബിത്തഹസന, അല്ലാഹു ബിത്തഹസന. ഞങ്ങൾ അള്ളാഹുവിനാൽ പ്രചോദിതരായി വരുന്നവരാണ്, അള്ളാഹുവിനാൽ പ്രചോദിതരായി വരുന്നവരാണ്. അബുൽ ഹസൻ അലി നദ്വി സാഹിബ് അദ്ദേഹം റൗളയുടെ അടുത്ത് വെച്ചൊരു പ്രസംഗം നടത്തുമ്പോൾ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു പണ്ഡിതനാണെന്നാണ് എല്ലാവരും പറയുന്നത്, ഒരു അറബ് ഭാഷാ പണ്ഡിതൻ, ഖുർആൻ പണ്ഡിതൻ. പക്ഷെ ഞാൻ ഇപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാനിങ്ങനെ നിരന്തരമായി മനനം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതെന്തെന്നാൽ, അന്നാ സഹാബി പറഞ്ഞ അള്ളാഹു ബിത്തഹസന, അള്ളാഹുവിനാൽ പ്രചോദിതരായി, അള്ളാഹുവിനാൽ പ്രചോദിതരായി. എനിക്ക് അതിൻ്റെ ആന്തരികമായ അർത്ഥം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. രണ്ടാമത് ഈ സ്വഹാബി പറയുന്നു, ഞങ്ങൾ വന്നത് ആൾ പൂജാ സംസ്കാരത്തെ ഇല്ലാതെയാക്കാനാണ്. മൂന്നാമത്തെ കാര്യം, നേരത്തെ നൗഷാദൊക്കെ പ്രസംഗിച്ചില്ലേ, നിങ്ങളുടെ കർമ്മപദങ്ങളിൽ ചെയ്തു കൊടുക്കേണ്ട സേവനങ്ങൾ, ചെയ്ത സേവനങ്ങൾ നിങ്ങൾ അറിയുക. ഒരു വിശ്വാസി ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്യുമ്പോൾ ഒരു സഹാബി പറഞ്ഞത് എന്തിനെന്നറിയുമോ? ദുനിയാവിലെ അക്രമം അവസാനിപ്പിക്കാൻ, പ്രയാസപ്പെടുന്നവന്റെ സങ്കടങ്ങൾ ദൂരീകരിക്കാൻ. മൂന്നാമത്തെ വാചകം എന്തെന്നറിയുമോ? വികസനം കൊണ്ടുവരാൻ. നിങ്ങൾ നിങ്ങളുടെ നെയ്യത്തിനെ ശക്തമാക്കിയെടുത്ത് അവിടെ ഒരു രാഷ്ട്രീയപരമായ സമീപനത്തിനകത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ കൃത്യമായി രൂപീകരിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അതിലൊരു ബാധ്യതയുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, നമ്മൾ ഗസയെക്കുറിച്ച് പറഞ്ഞിടത്ത് ഒന്നുകൂടെ ഞാൻ പറയാം. ഗസയെ സ്മരിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ വിശ്വാസത്തെ ശക്തമാക്കുക എന്നത് മാത്രമല്ല, അത് ഗാന്ധിജിയെ സ്മരിക്കലാണ്. ഇന്ത്യയിൽ നെഹ്റുവിനെ ഓർക്കലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് ലീഗിന്റെ ഗസ അനുകൂലമായ റാലി നടക്കുമ്പോൾ ഫലസ്തീന്റെ അംബാസഡർ ഒരു വാക്ക് പറഞ്ഞു. അതിനപ്പുറം ഈ സമ്മേളന നഗരിയിൽ കൂടിയവർക്ക് എന്താ വേണ്ടത്, നമുക്ക് എന്താ വേണ്ടത്? അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ അഭിവന്യനായ പോരാളി യാസർ അറഫാത്തിന്റെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരനായിരുന്നു നിങ്ങളുടെ ഈ അഹമ്മദ് സാഹിബെന്ന്. നിങ്ങൾ വിളിച്ച മുദ്രാവാക്യത്തിന്, നിങ്ങൾ ഒഴുക്കിയ വിയർപ്പിന്, നിങ്ങൾ ലീഗിന്റെ കൊടി പിടിച്ചതിന്, അതിനപ്പുറം എന്ത് അംഗീകാരം വേണം ഈ ആധുനിക കാലത്ത്?
മൻമോഹൻ സിംഗിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് അഹമ്മദ് സാഹിബ് പോയത്. ഗാന്ധിജി ഇന്ത്യ പറക്കുന്നതിന് മുമ്പ് ഗസയുടെ കൂടെയാണ്. നെഹ്റുവിന്റെ ശക്തമായ നിലപാടുകൾ ഗസയുടെ കൂടെയാണ്. ഇന്നും ഇന്നലെയും ഈ രാജ്യത്തിന് മോദിയെപ്പോലെ ഒരു ഫാഷിസ്റ്റ് രാജ്യം ഭരിച്ചപ്പോഴും ഈ രാജ്യത്തിന് ഗസക്ക് അനുകൂലമായി 2 സ്റ്റേറ്റ് വോട്ട് ചെയ്യേണ്ടി വന്നതും അത്രമേൽ അടിത്തറ ഈ രാജ്യത്തിനുണ്ടായിരുന്നത് കൊണ്ടാണ്. നമ്മൾ ഗാന്ധിജിയെ ഓർക്കുന്നുണ്ട്, രാജ്യത്തിന്റെ മൗലികതയെ ഓർക്കുന്നുണ്ട്, ഈ നാടിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കതിന് കഴിയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ മൾട്ടിപോളാർ വേൾഡ്. ലോകത്ത് കാനഡ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കണം, ഇറ്റലിയിൽ 2 ദിവസത്തെ ബന്ദ്. അവർ മുസ്ലിങ്ങളല്ല, അവർ മുസ്ലിങ്ങളല്ല. കാനഡ പറയുന്നു, ഫ്രഞ്ച് പ്രസിഡന്റ് പറയുന്നു, ഫ്രാൻസ് പറയുന്നു, ഓസ്ട്രേലിയ പറയുന്നു, ലോകത്തിലെ വമ്പൻ രാജ്യങ്ങൾ മുഴുവൻ പറയുന്നു ഇത് മനുഷ്യക്കുരുതിയാണ്. ഗസ മറ്റൊന്ന് പറയുന്നുണ്ട്. എന്താണെന്നറിയോ? 20 കൊല്ലമായി അമേരിക്കൻ പ്രൊപ്പഗണ്ട, സാമ്രാജ്യത്വ പ്രൊപ്പഗണ്ട ഇസ്ലാമോഫോബിയയാണ്. മുസ്ലിങ്ങൾ അക്രമകാരികളാണ്, കൊല്ലുകയാണ്, ഇല്ലാതാക്കുകയാണ്. പക്ഷേ ലോകത്തിന്റെ മുമ്പിൽ അതല്ല, ആ ഇസ്ലാമോഫോബിയ അല്ല വസ്തുത എന്ന് ലോകത്തെ പഠിപ്പിച്ചത് ആരാണ് ക്രൂരന്മാരെന്ന്, ആരാണ് മനുഷ്യത്വ വിരുദ്ധരെന്ന്, ആരാണ് ചോരക്കൊതിയന്മാരെന്ന് അതുകൂടെ ഗസ പറയുന്നുണ്ട് അവസാനത്തെ ഘട്ടമെത്തുമ്പോൾ. അതാണ് ഞാൻ പറയണത്, നിങ്ങൾ നിശബ്ദരായി നിൽക്കാതെ പ്രതികരിക്കേണ്ടുന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് നിങ്ങൾ ഈ നഗരിയിൽ അങ്ങനെ ഒരു പേരിട്ട് കൂടിയിരിക്കുന്നു എന്നുള്ളത്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയട്ടെ, ഈ വലതുപക്ഷ ഏകീകരണത്തിൻ്റെയും ഏകാധിപത്യത്തിനുമെതിരെ നിലകൊള്ളുന്ന ഒരു സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ നിലകൊള്ളുന്ന ഒരു രീതി സമീപകാലത്ത് കേൾക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇതിപ്പോ ഇതിലൊരു തമാശ നിങ്ങൾക്കറിയാമോ? ഞാൻ ഈ നമ്മുടെ നാട്ടിൽ എത്രത്തോളം അമേരിക്ക, ഈ സാമ്രാജ്യത്വം, ഫാഷിസം നമ്മളെ എത്ര സ്വാധീനിക്കുന്നു എന്ന് നിങ്ങൾക്കറിയുമോ? ഞാൻ വയനാട്ടിൽ നിന്ന് അഴീക്കോട് മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഞാൻ ചെന്നിറങ്ങുന്ന ദിവസം പി ജയരാജന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ചുരമിറങ്ങി വന്ന താലിബാൻ എന്നാണ് എനിക്കിട്ട പേര്. താലിബാൻ എന്നാൽ ഒരു അപകടം പിടിച്ച ഒരു ഇസ്ലാമോഫോബിക്ക് പേരാക്കി മാറ്റി. എന്നാൽ നിങ്ങളറിയുമോ, കഴിഞ്ഞ ആഴ്ച ബഷീർ സാഹിബ് ഇവിടെയുണ്ട്, കഴിഞ്ഞ ആഴ്ച താലിബാന്റെ മന്ത്രി ഇന്ത്യയിൽ വന്നു. പൂവിട്ട് പൂമാലയിട്ട് സ്വീകരിക്കുക മാത്രമല്ല, അയാൾ പറഞ്ഞു പ്രസ് മീറ്റിങ്ങിനകത്ത് പെണ്ണുങ്ങൾ പാടില്ല, പത്രപ്രവർത്തകരായ പെണ്ണുങ്ങൾ പാടില്ല. ആ പെണ്ണുങ്ങളെ മാറ്റിയിട്ട് മോദി പത്രസമ്മേളനം നടത്തി കൊടുത്തു. ആർക്ക്? താലിബാന്. അഫ്ഗാൻ ഭരിക്കുന്നത് താലിബാനാണ്. അഫ്ഗാന് കുട്ടികൾക്കറിയാം, ഇന്ന് ലോകത്തെ പരിചയപ്പെടുന്ന കുട്ടികൾക്കറിയാം, അഫ്ഗാന് നയതന്ത്രപരമായ പ്രാധാന്യമുണ്ട് ആ മണ്ണിന്, ഭൂമിക്ക്. ഇന്ത്യക്കും അഫ്ഗാനെ ഒഴിവാക്കാനാവില്ല, അമേരിക്കക്കും ആവില്ല. അമേരിക്ക കഴിഞ്ഞ മാസം ട്രംപ് നേരിട്ട് അഫ്ഗാനോട് പറയാൻ, ഞങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ ഒരു പോർട്ട് വേണം. അഫ്ഗാൻ കൊടുത്തില്ല. അഫ്ഗാനല്ല, താലിബാൻ കൊടുത്തില്ല. ഈ താലിബാനെ കുറിച്ച് CPM പറയുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളെ സൂചിപ്പിച്ചിട്ടാണ്. 2-3 ദിവസം മുമ്പ് ഒരു ചർച്ച നടക്കുകയാണ് മീഡിയ വണ്ണില്. അതിൽ CPM-ന്റെ ഒരു അഡ്വക്കേറ്റ് അനിൽ അയാളുണ്ട്. മീഡിയ വണ്ണിന്റെ ഹാങ്ങറെ അയാൾ വിളിച്ചത് താനൊരു താലിബാൻ എന്നാണ്. എനിക്ക് മനസ്സിലാവാത്തത്, അമേരിക്കയുടെ താലിബാൻ, RSSന്റെ താലിബാൻ, മോദിയുടെ താലിബാൻ, എന്റെ CPM-കാരാ നിന്റെ നാവിൽ എങ്ങനെയാണ് വരുന്നത്? ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? ഈ സങ്കലനം എങ്ങനെയാ സംഭവിക്കുന്നത്? എങ്ങനെയാ ഉണ്ടാവുന്നത്? അജിത് ഡോവൽ പിന്നാമ്പുറത്തൂടെ അഫ്ഗാനുമായിട്ട് സഖ്യമുണ്ടാക്കാനുള്ള പരിപാടി ചർച്ച നടത്തുകയാണ്. മോദി അവരെ കൊണ്ടുവരികയാണ്. ഈ പറയുന്ന അമേരിക്കൻ പ്രൊപ്പഗണ്ടയിൽ, സാമ്രാജ്യത്വ പ്രൊപ്പഗണ്ടയിൽ വീണു പോവരുത് എന്ന ബോധ്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരന് എങ്ങനെയാണ് ഇല്ലാതെയാവുന്നത്? ഇതൊന്ന് പറഞ്ഞു തന്നെ നിങ്ങൾ, ഇതൊന്ന് പറഞ്ഞു തന്നെ. ഇവിടെ കേരളത്തിൽ വന്നൊരു മാറ്റമുണ്ട്. കഴിഞ്ഞ 15 കൊല്ലമായി CPM-ന്റെ വേദികളിൽ നിന്ന് സാമ്രാജ്യത്വ വിരുദ്ധത കൊഴിഞ്ഞുപോയി. ഇപ്പോഴില്ല. അമേരിക്കക്കെതിരെയുള്ള വമ്പൻ പ്രസംഗങ്ങൾ വാഴക്കാട് കേൾക്കുന്നുണ്ടോ? നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അമേരിക്കൻ വിരുദ്ധതയില്ല, സാമ്രാജ്യത്വ വിരുദ്ധതയില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പരിണാമം സംഭവിച്ചതെന്ന് ഓരോ CPM-കാരനും അവനവൻ ആലോചിക്കേണ്ട കാര്യമുണ്ട്. ഇതെന്താ സംഭവിക്കുന്നത് അറിയോ? മോദിയുടെ പ്രചോദനം ആരാണ്? ട്രംപാണ്. My friend, മൂപ്പരെ ഫ്രണ്ടാണ്, അദ്ദേഹമാണ് മോദിയുടെ പ്രചോദനം. മോദി പിണറായി വിജയന്റെ പ്രചോദനമാണ്, മുഖ്യമന്ത്രിയുടെ പ്രചോദനമാണ്. ഇത് തമ്മിൽ ഈ കണ്ടാലുള്ള രൂപസാദൃശ്യം മാത്രമല്ല, അവർ തമ്മിൽ എല്ലാത്തരം ബന്ധമുണ്ട്.